പുതിയ ട്രെൻഡും മോഡലും പരിചയപ്പെടുത്തി ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരസ്യം. ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം. കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിൽ നിന്നും നിരവധി പേരാണ് വഞ്ചിക്കപ്പെട്ടത്. ഒരു വർഷമായിട്ടും പണവുമില്ല, വസ്ത്രവുമില്ല.
മൂൺഗോഡസിന്റെ കമന്റ് ബോക്സിൽ Moongoddress Couture fake ആണ്, ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു, അത് ഇതെന്ന് പറയാം. ഇനി അങ്ങനെ കമന്റ് ഇടുന്നവരെ നമ്മൾ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ്. ബ്ലോക്ക് ചെയ്യും എന്തായാലും. എന്തെങ്കിലും കബളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുക കേട്ടോ. Thank.
Hello guys, Moongoddress Couture ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇവരെക്കുറിച്ച്, ഇവരുടെ തട്ടിപ്പിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഫോർ മില്യണിലധികം ഫോളോവേഴ്സ് ഉള്ള ഇവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ, നല്ല വിലമതിക്കുന്ന ഡ്രസ്സ്, അതായത് ആഡ് കാണുമ്പോൾ ഒരു രണ്ടായിരം ഒക്കെ തോന്നിപ്പിക്കുന്ന ഡ്രസ്സ് ഒരു അറുന്നൂറ് എണ്ണൂറിനൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടും. പക്ഷെങ്കിൽ കയ്യിൽ കിട്ടുന്നത് ആ ആഡിൽ കണ്ട അത്ര ഗുണം ഉണ്ടാവില്ല. എങ്കിൽ കൂടി ഇൻസ്റ്റാഗ്രാമിലുള്ള ഇവരുടെ ആഡ് കണ്ടിട്ട് വളരെയധികം കസ്റ്റമേഴ്സ് ആണ് ഇവർക്കുള്ളത്. പിന്നെ ഒരു ഡ്രസ്സ് ഐറ്റം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് കസ്റ്റമറുടെ കയ്യിലെത്തുന്നത് വളരെ ഡിലേ ആയിട്ടാണ്. ഡിലേ എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണ്. എന്ന് വെച്ചാൽ നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ മൂന്ന് മാസം. അതിൽ സാറ്റർഡേയ്സും സൺഡേസും ഒഴിവാക്കിയാൽ തന്നെ ഏകദേശം ഒരു ഫോർ ടു ഫൈവ് മന്ത്സേ വരുള്ളൂ. പക്ഷെങ്കിൽ ഇവരത് കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് വൺ ഇയർ ആയിട്ടാണ്. എന്ന് വെച്ചാൽ ഓണത്തിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്താൽ അത് കസ്റ്റമറുടെ കയ്യിൽ കിട്ടുന്നത് വിഷുവിനാണെന്ന് അർത്ഥം. പല ആളുകളും ഇവരുടെ തട്ടിപ്പ് പുറത്തു പറഞ്ഞെങ്കിലും ഇന്നേ വരെ ഇതിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ആയിട്ട് അവരെ വിളിച്ചാൽ നമുക്കൊന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല. അവർ അവരുടേതായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞിട്ട് കോളങ്ങ് കട്ട് ചെയ്യും. അതുപോലെ തന്നെ അവരുടെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്താൽ അത് ബാഡ് കമന്റ് ആണെങ്കിൽ അവരത് ഡിലീറ്റ് ചെയ്യും ചെയ്യും. ഇവരുടെ ചതി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കെ ഇപ്പോൾ പരാതി പോയിരിക്കുകയാണ്. നാനൂറോളം പേരാണ് കൊച്ചി സിറ്റി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നത്. ഇതേക്കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടന്നു വരികയാണ്. എന്തായാലും നമുക്ക് ആ ന്യൂസിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം.
പുതിയ ട്രെൻഡും മോഡലും പരിചയപ്പെടുത്തി ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരസ്യം. ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം. കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിൽ നിന്നും നിരവധി പേരാണ് വഞ്ചിക്കപ്പെട്ടത്. ഒരു വർഷമായിട്ടും പണവുമില്ല, വസ്ത്രവുമില്ല. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷന് ലഭിച്ചതാവട്ടെ നാനൂറ്റി എൺപത്തി ആറ് പരാതികൾ. ഈ വഞ്ചിക്കപ്പെട്ടവരിൽ തൊണ്ണൂറ് ശതമാനവും സ്ത്രീകളും.
എൻ്റെ പേര് അംബിക. ഞാൻ ടി സി എസിൽ വർക്ക് ചെയ്യുന്നു, ഇൻഫോ പാർക്കിൽ. ഞാൻ മൂൺ ഗോഡസ് കൗച്ചറിൽ നിന്ന് ഒരു കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാനൊരു ഒരു ടോപ്പും ഷോളും കൂടി അടങ്ങുന്ന ഒരു കോംബോ ഓർഡർ ചെയ്തത്. ഈ കോംബോ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഇവരോട് ഡിസ്പാച്ചിങ് ടൈം എപ്പോഴാണ് എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിസ്പാച്ച് തുടങ്ങില്ല, seventy to ninety working days ആണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ സമയം കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. Seventy to ninety working days എന്ന് പറഞ്ഞാൽ ആറ് മാസത്തിൽ കൂടുതൽ എന്തായാലും അത് എടുക്കില്ല. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഡെലിവർ ആവാത്തത്? ഞാൻ ഇവരുടെ സപ്പോർട്ട് വെബ്സൈറ്റിൽ ഇവരുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഒരു പ്രൊവിഷൻ ഉണ്ട്. അതിൽ കയറി ഓർഡറിന്റെ സ്റ്റാറ്റസ് പലതവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ തവണയും വരുന്നത് ഒരേ മെസ്സേജ് തന്നെയാണ്. എന്ന് വെച്ചാൽ അവരുടെ വെയർ ഹൗസിന് തീ പിടിച്ചു, അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് നശിച്ചു പോയി, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രോഡക്റ്റ് ഡെലിവർ ആവാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നോ നാലോ തവണ ഒരേ മെസ്സേജ് തന്നെ എനിക്ക് കിട്ടി. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല.
കേട്ടില്ലേ, അഞ്ഞൂറിലധികം ആളുകളാണ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. ഇവരങ്ങോട്ട് വിളിച്ചാൽ ഇവർ പറയുന്ന കാരണം എന്തെന്നറിയോ? ഞങ്ങൾക്കല്ല നിങ്ങൾ ഓർഡർ തന്നിരിക്കുന്നത്. കസ്റ്റമറുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ചിട്ടാണ് ഇവരുടെ ഈ ഡയലോഗ് അടി. നിരവധി പേരാണ് ഇവരുടെ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. ഒരു വർഷമായിട്ടും ഡ്രസ്സ് കിട്ടാത്തവർ, അതുപോലെ തന്നെ കാശ് തിരിച്ചു തരാൻ പറഞ്ഞാൽ ഇവരുടെ അഡ്രസ്സ് ഉണ്ടാവില്ല. ഇവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എത്ര തന്നെ കംപ്ലൈന്റ്സ് ഇവരുടെ മേലുണ്ടായാലും ഇവരുടെ ഫോളോവേഴ്സിന് ഇന്നേ വരെ ഒരു കുറവുണ്ടായിട്ടില്ല. Four point three million followers ആണുള്ളത്. വേറെ ഏതെങ്കിലും സ്ഥാപനമാണെങ്കിൽ ഇതുപോലെ കംപ്ലൈന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്, ഇപ്പോഴും ഇവർക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. എന്തായാലും നല്ല ആൾക്കാർ തന്നെ.
എൻ്റെ പേര് ലിസി. എൻ്റെ വീട് ഇവിടെ എറണാകുളത്ത് ചിറ്റൂര് തന്നെയാണ്. ഈ Moongoddress എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി ഓർഡർ ചെയ്തതാണ്. ഞാൻ ക്രെഡിറ്റ് കാർഡിലാണ് ഓർഡർ ചെയ്തത്, ഞാനും ഫ്രണ്ടും കൂടി. ഇ എം ഐക്ക് ഇട്ടിട്ട് അതുപോലും അടച്ചു കഴിഞ്ഞ്. പക്ഷെ സാധനം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇന്നേക്കിപ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത് ദിവസം കഴിഞ്ഞു, ഇതുവരെ ആ സാധനം കിട്ടിയിട്ടില്ല. അവരെ വിളിച്ചാലും കിട്ടത്തില്ല, അവർ റെസ്പോണ്ട് ചെയ്യത്തില്ല. മെയിൽ അയച്ചാലും അവർ റെസ്പോണ്ട് ചെയ്യില്ല. ഒരു ഇതുമില്ല. ഇത്രയും നാളായിട്ട് ഒരു വിവരവും ഇല്ല അതിനെക്കുറിച്ച്.
ഓഫീസിൽ മറ്റാർക്കെങ്കിലും ഇതേ അനുഭവം ഉണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് പേരായി ഇത് തന്നെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ലേഡി തന്നെ ഇതേപോലെ അവിടെ ചെന്ന് കസ്റ്റമൈസേഷൻ കൊടുത്തതാണ്. പതിനായിരം രൂപയുടെ ഫ്രോക്കായിരുന്നു. അത് നശിഞ്ഞ രീതിയിലാണ് കിട്ടിയത്, പറഞ്ഞ രീതിയിലൊന്നും അല്ല. പതിനായിരം രൂപ കൊടുത്തൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ വൃത്തിക്ക് വേണ്ടേ ചെയ്ത് കൊടുക്കാൻ. അപ്പം അത് ആകെ കൊളായി. അത് ഇപ്പം കേസ് നടന്നുകൊണ്ടിരിക്കണേണ് അവർക്കെതിരെ. പിന്നെ അവർ തന്നെ ഡിസംബറിൽ ഓർഡർ ചെയ്താണ്, അതും ഇതുവരെ കിട്ടിയിട്ടില്ല.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച പരാതി ഇപ്പോൾ സൈബർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നാല് മില്യൺ ഫോളോവേഴ്സുള്ള ഈ Moongoddress എന്ന ഓൺലൈൻ വ്യാപാര സ്ഥാപനം ഇപ്പോഴും സജീവമാണ്. നേരത്തെ പനമ്പിള്ളി നഗറിലായിരുന്നു ഈ സ്ഥാപനമെങ്കിൽ ഇപ്പോൾ കലൂർ കതൃക്കടവ് റോഡിലേക്ക് മാറിയെന്ന് മാത്രം. അതായത് തട്ടിപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ആ പത്തായിരം പോയി കിട്ടി. ഇങ്ങനെ എത്ര എത്ര ആളുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടാകും. ലക്ഷക്കണക്കിന് രൂപ ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഡ്രസ്സ് കൃത്യസമയത്ത് എത്തിക്കാനുള്ളൊരു മനസ്സ് വേണ്ടേ? മുന്നേയും ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇതുവരെ ഇവർക്കെതിരെ ഒരു തീരുമാനം എടുക്കാത്ത എന്തുകൊണ്ടായിരിക്കും? ഇപ്പോഴും തട്ടിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. എത്ര തന്നെ കംപ്ലൈന്റ് കൊടുത്തിട്ടും ഒരു കാര്യവുമില്ല. മേ ബി ഇതിപ്പോ ഇഷ്യൂ ആയ സ്ഥിതിക്ക് ഇവരെ സ്റ്റേഷനിൽ വിളിപ്പിക്കുകയായിരിക്കും. പരാതി കൊടുത്തിട്ടുള്ള ആളുകളുടെ ഡ്രസ്സ് പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കാനായിട്ട് തീരുമാനമാകുമായിരിക്കും. അല്ലാതെ ഇതിന് വേറെ നടപടി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വർഷം വരെയൊക്കെ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, സാധാരണക്കാരന്റെ പൈസ കയ്യിൽ വെച്ചിട്ട് അതെടുത്ത് സുഖിക്കുക, അല്ലാതെ എന്ത് പറയാനാ? ഇവരാണെങ്കിൽ പൈസ കൊടുത്താൽ മാത്രമേ ഓർഡർ സ്വീകരിക്കുകയുള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഒന്നുമില്ല. ശരിക്കും ഇതുപോലെയുള്ള ആളുകളൊക്കെ ചെയ്യേണ്ടത് ഡ്രസ്സ് എപ്പോ കയ്യിൽ കിട്ടുന്നോ അപ്പൊ പൈസ തന്നാൽ മതി, ക്യാഷ് ഓൺ ഡെലിവറി വെക്കണം. ഇതൊരു ഡ്രസ്സ് ഓർഡർ ചെയ്യാ ഒന്നൊന്നര വർഷം വരെ വെയിറ്റ് ചെയ്യുക, അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ അത് തട്ടിപ്പാണെന്നുള്ളത്? ശരിക്കും ആളുകളാണ് ഇതിനെതിരെ നടപടി എടുക്കേണ്ടത്. ഡ്രസ്സ് ഓർഡർ ചെയ്യുന്ന ആളുകൾ തീരുമാനിക്കണം ഇനി മുതൽ ഇതിൽ നിന്നും ഓർഡർ ചെയ്യില്ല എന്ന്. എങ്കിൽ മാത്രമേ ഇതിനൊരു തീരുമാനമാകുകയുള്ളൂ. അല്ലാതെ ഇവരെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ ഇവർ വളരുകയും ചെയ്യും, അതുപോലെ തന്നെ സാധാരണക്കാരെ ചതിക്കപ്പെടുകയും ചെയ്യും. എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.